ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കരുളായി ഗ്രാമപഞ്ചായത്ത് തല വികസന സദസ്സ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷൊറണ റോയ് ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാനത്ത് ആരംഭിക്കുന്നത് തിരുവനന്തപുരത്ത് വെച്ച് നടന്നു. അതിനുശേഷം ഈ ഒരു മാസക്കാലം നമ്മുടെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നമ്മുടെ സദസ്സിന്റെ, വികസന സദസ്സിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലേറ്റവും പ്രാധാന്യം നമ്മൾ നൽകുന്നത് നമ്മൾ സർക്കാർ നടത്തിയ ഈ ഒരു 9 വർഷ കാലയളവിൽ നടത്തിയ പദ്ധതികളും അതുപോലെ അത് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ, വികസനങ്ങൾ, അതിനോടനുബന്ധിച്ച് നമ്മൾ ഇനിയും നടത്താൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു വികസന സദസ്സിലൂടെ നമ്മൾ നമ്മുടെ ഈ ഒരു നമ്മൾ
സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ച് അഭിപ്രായങ്ങൾ തേടുന്നതിനും ഭാവി വികസനത്തിന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതിനും തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങളുടെ നേട്ടക്കോട്ടങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമായി സർക്കാർ നിർദ്ദേശപ്രകാരമാണ് പഞ്ചായത്ത് തലത്തിൽ വികസന സദസ്സ് നടത്തുന്നത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിദ്ദീഖ് വടക്കൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P K Ramlath, block member K Sherifa, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പനോലൻ ഹാരിസ്, B Venugopal, K P Ali Akbar, Raveendran Vilayangattu, P Balakrishnan, CDS chairperson mini Suresh, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി കെ സന്തോഷ് ബാബു, മെമ്പർമാരായ കെ മിനി, പി ഹസീന, സൗമ്യ കൃഷ്ണൻകുട്ടി, ലീലാമ്മ വർഗീസ് എന്നിവർ സംസാരിച്ചു. സംസ്ഥാന റിസോഴ്സ് പേഴ്സൺ പി ശിവദാസൻ പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി കെ ജയൻ തദ്ദേശ വികസന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ഓപ്പൺ ഫോറം ചർച്ച നടന്നു. വിവിധ വിഷയമേഖലകൾ സംബന്ധിച്ച് J Radhakrishnan, K N Chandran, K R Nisha, P Abdul Majeed, P Balakrishnan, K P Shaila, SC promoter Ramdas, Sunil, Sheeja എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിച്ചു. മാലിന്യ സംസ്കരണ രംഗത്ത് മികച്ച സേവനം നൽകുന്ന കരുളായി ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Karulai.